കൂട്ടുകാരെ ഇന്ന് പരിചയപ്പെടുന്ന കൂടാട്ടോ കൂട് എന്ന് പറഞ്ഞ വിത്ത് ബ്രൂഡർ ബ്രൂഡറോട് കൂടിയുള്ള ഒരു കൂട് ബ്രൂഡർ നമ്മളെ കുഞ്ഞുങ്ങളെ ചൂട് കൊള്ളിക്കാനും കോഴികളെ അട വെക്കാനും പറ്റിയായിട്ടും ഒരു കൂടും അതുപോലെ തന്നെ കോഴികളാക്കാൻ പറ്റിയ ഒരു കൂടും ഈ കൂടിന്റെ ഏകദേശം ഇങ്ങനെ നീട്ടം ഒന്ന് ഇരുപത് സെന്റിമീറ്റർ ഒരു മീറ്ററും ഇരുപത് ആണ് ഇതിന്റെ ബേക്കുകള ഭാഗം ഇതിന്റെ ബേക്കുകള വീതി എന്ന് പറഞ്ഞത് അറുപത് സെന്റിമീറ്റർ ടോട്ടൽ ഉയരം എന്ന് പറഞ്ഞാല് ആറടി ഉയർന്നുണ്ട് കേട്ടോ നമ്മുടെ തലൊന്നും തട്ടുവൊന്നുമില്ല നമ്മൾ പോകുമ്പോൾ തല തട്ടുവൊന്നുമില്ല ആറടി ഉയരാണ് ഇതിനുള്ളത് പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു കൂടെ എന്ന് പറഞ്ഞാൽ ലിറ്റർ സിഷ്ടാ കേട്ടോ കേജ് അല്ല കാഷ്ടം ഗുണ ആയിട്ടല്ല വിരിപ്പ് സിഷ്ടമാണ് കാരണം നമ്മൾ ചിപ്പിളിപ്പൊടിയോ ചകിരിച്ചോറോ അങ്ങനത്തെ എന്തോ ഇട്ട് കൊടുത്തിട്ട് വളർത്താൻ പറ്റി കൊഴികളാക്കാൻ പറ്റിയുള്ള ഒരു കൂടാണ് പിന്നെ നമുക്ക് ഇത് ക്ലീൻ ആക്കുന്ന ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെ തട്ടിയിടാൻ ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ഈ ഒരു സാധനം നമുക്ക് എടുക്കാൻ പറ്റും ഈ സാധനം എടുത്തിട്ട് നമ്മൾ ക്ലീൻ ആക്കാനും പുറത്തേക്ക് തട്ടിയിടാനും പറ്റും പറഞ്ഞാൽ പത്ത് എം എമ്മിന്റെ വീ ബോർഡാണ് കട്ടിയുള്ള നല്ല കട്ടിയുള്ള പൊട്ടാത്ത വീ ബോർഡാ കേട്ടോ നല്ല ഐറ്റം വീ ബോർഡാണ് വെച്ചിട്ടുള്ളത് അതും വാട്ടർ പ്രൂഫാണ് വീ ബോർഡ് വെച്ചിട്ടുള്ളത് കൊടുത്തിട്ട് ഇങ്ങനെ താഴത്തിന്റെ ശേഷം ഇത് ഇതിൽ ഇങ്ങനെ കൊടുക്കണേ ചെയ്യണത് കര നെറ്റ് എവിയിലാണ് കൊടുത്തിട്ടുള്ളത് പത്ത് പത്തിന്റെ നെറ്റാണ് കൊടുത്തിട്ടുള്ളത് അതുപോലെ തന്നെ ഒന്നിക്കൊന്നിന്റെ സ്ക്വയർ പൈപ്പ് പതിനാറ് കെ ജിന്റെ സ്ക്വയർ പൈപ്പ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ പിന്നെ അത് രണ്ട് രണ്ട് തട്ടാണ് അതായത് രണ്ട് തട്ടാണ് ഇതിൽ നമുക്ക് ഒരു ഒരു കള്ളിയിൽ തന്നെ നമുക്ക് ഇതിൽ കൂട്ടിലാക്കി വളർത്തുകയാണെന്ന് തന്നെ അഞ്ച് കോഴികൾ ആറ് കോഴികളൊക്കെ നിർത്താൻ പറ്റും അല്ല പുറത്ത് വിടണ കോഴികളാണ് എന്നുണ്ടെങ്കിൽ ടോട്ടൽ ഇതിന്റെ കണക്ക് പറയുകയാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് കോഴികളെ ആക്കണട്ടോ പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ മുകളിൽ ബ്രൂഡറാണ് ബ്രൂഡർ എന്ന് വെച്ചാല് നമുക്ക് ഈ ഒരു സാധനം ബ്രൂഡ് ജയിക്കണം കുഞ്ഞുങ്ങളെ അതിൽ ബൾബ് ഇട്ട് കൊടുത്തിട്ട് കുഞ്ഞുങ്ങളാക്കാൻ പറ്റും അതുപോലെ തന്നെ ഇത് ഫുള്ള് ഓപ്പൺ ആക്കട്ട കാരണം ഇത് നമ്മൾ പെയിൻ ആക്കേണ്ട ആവശ്യം ഓപ്പൺ ആക്കാൻ പറ്റും കുഞ്ഞുങ്ങളാക്കിയിട്ട് ആക്കാനോ ബൾബ് ഇട്ട് കൊടുക്കാൻ റോഡ് സിസ്റ്റാണ് അതുപോലെ തന്നെ നമുക്ക് അട വയ്ക്കാനൊക്കെ പറ്റിയ ആണ് അവിടെ നമ്മൾ സാധാരണ പേപ്പർ വെച്ചിട്ട് ബൾബ് ഇട്ട് കൊടുക്കാമല്ലോ ചെയ്യില്ല അങ്ങനെയും ചെയ്യാഞ്ഞാൽ ചിപ്പിളി പൊടിയാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം അതിന് ഇത് നമുക്ക് ഇത് കിട്ടാനും പറ്റൂട്ടോ ഈ സാധനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മൊത്തം ക്ലീൻ ആക്കാൻ പറ്റും രണ്ട് കള്ളിട്ടാ ഇവിടെ അതുപോലെ തന്നെ ഒരു കള്ളിയാണ് ഉള്ളത് ഇങ്ങനെ ഇങ്ങനെ പോലും ഒന്നും ഇവിടെ കുടുങ്ങിയിട്ടുണ്ട് ഒറ്റ ഒ ഒറ്റ കള്ളി തുറക്കുകയും ചെയ്യുക അതുപോലെ തന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ വേണം എന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് തുറക്കാനും പറ്റൂട്ടോ ഫുള്ള് രണ്ട് ഇതായിട്ടാണ് ഉള്ളത് കിട്ടുക രണ്ട് ആറായിട്ടാണ് ഉള്ളത് ഈ മൊത്തത്തിൽ ക്ലീൻ നമുക്കത് ക്ലീനാക്കാനൊക്കെ വരണം അപ്പം ഇതിങ്ങനെയാണ് ഇങ്ങനെ അടക്ക് അടക്കണ നമ്മൾ അടച്ച് കഴിഞ്ഞാൽ ഒറ്റ ഒറ്റ ഡോറാണെങ്കിൽ അങ്ങനെ ഡോറാക്ക രണ്ടാണ് രണ്ടാക്കുക ഇത് ഇങ്ങനെയുള്ളത് ബൾബ് ഇട്ട് കൊടുത്തിന് ശേഷം ചൂട് കൊള്ളിക്കാൻ അതിന് പറ്റിയായിട്ടാണ് കോയ കോഴിക്കുഞ്ഞുങ്ങളെ വരെ ഒന്നിനെ നമുക്ക് ചൂട് കൊള്ളിക്കാൻ പറ്റും ഇതിൽ അതുപോലെ തന്നെ ഇതിൽ തന്നെയാണ് പിന്നെ അതെല്ലാം കോഴികളെ അട വെക്കണം എന്നുണ്ടെങ്കിൽ വിജീപിക്കാൻ കോഴികളെ അട വെക്കാൻ അങ്ങനെയും പറ്റൂട്ടോ അപ്പം ഇത് ക്ലീൻ ആക്കേണ്ട അവസരങ്ങൾ മാത്രം വരുമ്പോൾ ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഓപ്പൺ ആക്കിയാൽ മതി പ്ലെയിന് സീറ്റാണ് ഇട്ടിട്ടുള്ളത് അപ്പൊ ഇത് പ്രത്യേകിച്ച് പല റേറ്റ് എന്ന് പറഞ്ഞാൽ പതിനാറ് ഉറുപ്പുള്ള റേറ്റ് വരുന്നുണ്ട് രണ്ടടി അറുപത് ആണ് വീതി ഉള്ളത് കേട്ടോ അപ്പൊ കൂടെ ഇഷ്ടപ്പെട്ടാലും ലൈക്ക് കൊടുക്കുക അവിടെ എല്ലാവർക്കും ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക നമ്മൾ ഈ ഒരു കൂട്ടിൽ കോഴികളെ വിടാതെ വളർത്തു കിടന്നുണ്ടെങ്കിൽ ആറ് അഞ്ച് കോഴികളൊക്കെ വളർത്താം ഇതിൽ അഞ്ചെണ്ണം വലത്തുക പത്തെണ്ണം വളർത്തുക അതെല്ലാം വിട്ട് വളർത്തുകടന്നുണ്ടെങ്കിൽ രണ്ടിനും കൂടെ ആയിട്ട് ഇരുപത്തഞ്ചോളം കോഴികളൊക്കെ വിടാൻ പറ്റും പക്ഷേ ഞാൻ പറയില്ല ഇരുപത്തഞ്ച് കോഴികൾ നമ്മൾ കോഴികൾ അങ്ങനെ ബുദ്ധിമുട്ടുന്നത് ശരിയല്ല അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ ഡഗ ടഗ